ഇറാനിൽ ഇസ്രായേൽ ആക്രമണം നടത്തുകയോ മിസൈൽ പായിക്കുകയോ സ്ഫോടനം നടത്തുകയോ ചെയ്തിട്ടില്ല. പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ മുഴുവനും വ്യാജമാണെന്ന് തെളിഞ്ഞു. അന്താരാഷ്ട്ര മീഡിയകളാണ് ഏറ്റവും കൂടുതൽ ഈ റിപ്പോർട്ടിന് പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രചരിപ്പിച്ചത്. BBCയും റോയിട്ടേഴ്സും അൽ ജസീറയും അടങ്ങുന്ന അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിശ്വാസ്യതയുള്ള ചാനലുകൾ ഈ കാര്യം ഏറ്റെടുത്തതോടുകൂടി ലോകത്താകമാനം ഇത് വല്ലാത്ത രീതിയിൽ പ്രചരിക്കുകയും വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തു. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ അത് സ്ഥിരീകരിച്ചിട്ടില്ല. അതേപോലെ തന്നെ അക്രമം നടത്തിയിട്ടുണ്ട് എന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുമില്ല. ഈ രണ്ട് വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന വലിയ രീതിയിലുള്ള ഒരു റിപ്പോർട്ട് ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ പുറത്തു വരികയും ചെയ്തു. അതായത് ഇറാനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ രാജ്യത്ത് അത്തരം ഒരു അക്രമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരത് പറയുന്നവരാണ്. എല്ലാ ഘട്ടത്തിലും അത് പറയാറുണ്ട്. അത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇറാനിൽ നടത്തിയ ഭീകര സ്ഫോടനത്തിൽ 100 ചില്ലാനും ആളുകൾ മരണപ്പെട്ട വിവരം ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് ഇറാനിലെ സർക്കാർ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചാനലായിരിക്കുന്ന ഇർന തന്നെയാണ്. തങ്ങളുടെ രാജ്യത്തിന് നേരെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിയിരിക്കുന്നു, അത് ഏത് ഭീകര സംവിധാനമാണെങ്കിലും കണ്ടുപിടിക്കും എന്ന് സർക്കാർ പറഞ്ഞതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ആദ്യഘട്ടത്തിൽ തന്നെ ഇർന പുറത്ത് വിട്ടതോടുകൂടിയാണ് അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ അത് വലിയ ചർച്ചയായത്. അതോടനുബന്ധിച്ച് തന്നെ ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ 300ഓളം മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ, അതിന്റെ വിവരകാര്യങ്ങൾ ആദ്യം തന്നെ അഡ്വാൻസ് ആയിട്ട് അമേരിക്കയോട് ഇറാൻ പറയുകയും ചെയ്തു. തങ്ങൾ ഇറാനെ ആക്രമിക്കാൻ പോവുകയാണ്. ആക്രമിക്കാൻ പോകുന്നതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ സിറിയയിൽ തങ്ങളുടെ എംബസി തകർക്കുകയും തങ്ങളുടെ സൈനിക മേധാവിയെ കൊലപ്പെടുത്തുകയും ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യാക്രമണവും പ്രതിരോധവുമാണ് തങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ ഇസ്രായേലിനെ ആക്രമിച്ചിട്ടില്ലെങ്കിൽ ഇത് അവർക്കൊരു രസം പിടിക്കുന്ന ഒരു സംഭവമായിട്ട് തോന്നും. കാരണം 4ലധികം പ്രാവശ്യം സിറിയയിലേക്ക് തന്നെ ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം പാലസ്തീൻ ഇസ്രായേൽ സംഘർഷത്തിനിടയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. അവിടെ എയർപോർട്ടുകൾ തകർത്തിട്ടുണ്ട്, സൈനിക കമാൻഡറെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് വിഷയങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ തങ്ങളുടെ എംബസിക്ക് നേരെ നടത്തിയ ആക്രമണം തങ്ങൾ തിരിച്ചടിച്ചിട്ടില്ലെങ്കിൽ വീണ്ടും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടാവും എന്നതിനാൽ ഞങ്ങൾ നിർബന്ധിക്കപ്പെട്ടിരിക്കുന്നു ആക്രമണത്തിന്, തങ്ങളത് ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് യഥാർത്ഥത്തിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത്. ഇസ്രായേലിനെ ആക്രമിച്ചതോടനുബന്ധിച്ച് ഇസ്രായേൽ വലിയ രീതിയിലുള്ള ആഭ്യന്തര സംഘർഷങ്ങളും വിഷയങ്ങളും ഉടലെടുത്തു. ഈ രാജ്യത്തിന്റെ ടെറിട്ടോറിയിലേക്ക് ഒരു മുസ്ലിം രാജ്യം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സമയവും ദിവസവും പറഞ്ഞുകൊണ്ട് ആക്രമിക്കുന്നത്. അതുകൊണ്ട് തിരിച്ചടി വേണമെന്നുള്ളത് ലോകം മുഴുവൻ അതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത്. ഈ തീർച്ചയായിട്ടും ഇസ്രായേൽ വലിയ സൈനിക ശക്തിയുള്ള രാജ്യമാണ്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും അടങ്ങുന്ന ലോകത്തിലെ വൻ ശക്തികൾ രാജ്യങ്ങളുടെ പിന്തുണയുള്ള രാജ്യമാണ്. തിരിച്ചടി എപ്പോഴും ഉണ്ടാവും, അത് 48 മണിക്കൂറിനിടയിൽ ഉണ്ടാവും എന്ന തരത്തിലൊക്കെ പ്രചരണങ്ങളൊക്കെ വന്നു. അപ്പൊ ഈ വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന ഒരു ചർച്ചയോട് കൂടിയിട്ടാണ് ഓരോരോ ദിവസം യഥാർത്ഥത്തിൽ ചാനലിന്റെ അന്ത്യചർച്ചകളൊക്കെ അവസാനിക്കുന്നത്. എപ്പോഴാണ് ഇസ്രായേൽ ആക്രമിക്കുക, എന്ത് തയ്യാറെടുപ്പാണ് ഇറാൻ നടത്തുക എന്നതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകളുണ്ടായിരുന്നു. അപ്പോൾ അതൊരു പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ആക്രമം പോലെ തന്നെയാണ് അവരത് മനസ്സിലാക്കുകയും ചെയ്യുന്നത് എന്നാണ് അതിന്റെ സത്യം.
ഇന്ന് രാവിലത്തെ റിപ്പോർട്ടുകളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് അത് കൃത്യമായ രീതിയിൽ മനസ്സിലാകുന്നത് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. 10-15ഓളം ഇംഗ്ലീഷ് റിപ്പോർട്ടുകളൊക്കെ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇതൊരു സത്യമായിരിക്കുന്ന പ്രസ്താവനയാണ് എന്ന് തോന്നിയതിനോടനുബന്ധിച്ചാണ് അബ്ബൻ മീഡിയ തന്നെ ഈ റിപ്പോർട്ട് അടിസ്ഥാനമാക്കി തന്നെ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് പുറത്തുവിട്ടത്. പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ വിവരങ്ങളെക്കുറിച്ച് ഇറാൻ അന്വേഷിക്കുകയാണ്. എന്താണ് ഈ സംഭവം എന്നതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേകപരമായിരിക്കുന്ന ഒരു സംവിധാനം ഏർപ്പെടുത്തി. ഇറാന്റെ തലസ്ഥാന നഗരിയോട് ചേർന്നുകൊണ്ട് ഇസ്ഫഹാൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഫോടനം നടത്തിയത് എന്നുള്ളതും ഇറാന്റെ ആണവായുധ പരീക്ഷണ ഭൂമിയാണ് ആ പ്രദേശം എന്നതിനാൽ അത് വലിയ സുരക്ഷാ സംവിധാനമുള്ള ഏരിയയാണ്. അവിടെ സ്ഫോടനം നടത്തിയെന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ആഘാതം ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും എന്ന തരത്തിലൊക്കെയാണ് റിപ്പോർട്ട് പ്രചരിച്ചത്. അവിടെ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ശബ്ദം കേട്ടു എന്ന് മാത്രമാണ്. മൂന്ന് പ്രാവശ്യം ഈ നഗര പ്രദേശത്തിന്റെ ആകാശത്ത് വെച്ച് സ്ഫോടന ശബ്ദം കേട്ടു എന്ന് അമേരിക്കയുടെ പ്രതിനിധിയെ ഉദ്ധരിച്ചുകൊണ്ട് പ്രാദേശിക ചാനൽ റിപ്പോർട്ട് ചെയ്തു. അതാണ് വൈറലായി ഓടി മറ്റുള്ള ദേശീയ പത്രങ്ങളും അന്തർദേശീയ പത്രങ്ങളും ഏറ്റെടുത്തു. അതങ്ങനെ വ്യാപകമായിട്ട് അത് പ്രചരിച്ചു. അപ്പോൾ ഇസ്രായേൽ നടത്തിയ സ്ഫോടനമാണ്, സ്ഫോടനത്തോട് കൂടിയിട്ടാണ് അവിടെ വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടായെന്നുള്ള അഭിപ്രായം, ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നുള്ള അഭിപ്രായം, ഇറാൻ ആ റിപ്പോർട്ട് ഏതാനും നിമിഷങ്ങൾക്കകം പുറത്തു പറയുന്നുള്ള അഭിപ്രായം, ഇങ്ങനത്തെ വ്യത്യസ്തമായിരിക്കുന്ന രൂപത്തിലേക്ക് ഇതങ്ങനെ പ്രചരിച്ചു പോയി. ഗീബൽസിയൻ നുണ മുമ്പ് കാലത്ത് ഹിറ്റ്ലറിന്റെ കാലത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ വലിയ രീതിയിലുള്ളൊരു നുണപ്രചരണമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നത്. അതിന് അമേരിക്കയാണ് നേതൃത്വം നൽകിയത്. കാര്യം എന്ന് പറഞ്ഞാൽ നേർക്ക് നേരെ ഇറാനെ ആക്രമിക്കാൻ തങ്ങളില്ല എന്നുള്ളത് അമേരിക്കയാണ് ആദ്യം പറഞ്ഞത്. അതിന്റെ ഭവിഷ്യത്തുകൾ കനമുള്ളതും കടുത്തതുമായിരിക്കും എന്ന് ഇറാൻ തൊട്ടടുത്ത 2 ദിവസം മുമ്പാണ് മറുപടി നൽകിയത്. കാരണം ഈ അറേബ്യൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക താവളം ലക്ഷ്യമാക്കിക്കൊണ്ട് തങ്ങൾ ആക്രമണം നടത്തും എന്നാണ് അമേരിക്ക ഇറാനെതിരെ ആക്രമിച്ചാൽ തങ്ങളുടെ ഭാഗത്തുണ്ടാകുന്ന പ്രതികാരം എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവർ അഡ്വാൻസ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ അമേരിക്ക തന്നെ ഭയപ്പെട്ടിരിക്കുന്നു. അറബ് രാജ്യങ്ങളിൽ നിന്ന് ഇപ്പൊ തന്നെ അകന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ രാജ്യത്തിന്റെ അകത്ത് പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക മേഖലയെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ഈ യുദ്ധത്തിൽ ഇസ്രായേൽ യുദ്ധം ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ, വിഷയമൊന്നുമില്ല, ഞങ്ങളില്ല എന്നുള്ള കാര്യം അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ പ്രചരണങ്ങളൊക്കെ നടന്നത് എന്നുള്ളതാണ്. ഇതൊരു സ്വപ്ന പദ്ധതി പോലെയാണ്. ഇറാൻ ആക്രമിക്കാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് എന്ത് ചെയ്യാം, വലിയ പ്രചരണങ്ങൾ നടത്തുക, പ്രചരണം നടത്തുക, അങ്ങനെ തന്നെ ഒരു ആശ്വാസം കൊള്ളുക എന്നതായിരിക്കും ഉദ്ദേശിക്കുന്നത്. ഇത് പ്രാദേശികപരമായിരിക്കുന്ന പത്രങ്ങളിൽ മുഴുവനും ഇത് വന്നു. അതിന്റെ ഘട്ടം എന്ന് പറഞ്ഞാൽ ഇറാനിൽ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അത് ഇസ്രായേലും പ്രചരിച്ചു.
ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്, അവർ പറഞ്ഞിട്ടില്ല. തങ്ങളുടെ രാജ്യത്ത് ഇങ്ങനെ സ്ഫോടനം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഇറാനും പറഞ്ഞിട്ടില്ല. അപ്പൊ സ്ഥിരീകരിക്കപ്പെടാൻ ഇവിടെ ആളുകളില്ല. ഏതെങ്കിലും എംബസിയോ കോൺസുലേറ്റോ ആയിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥിരീകരണം നൽകിയിട്ടില്ല. ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ഗവർണർമാരോ ഈ ഗവർണറേറ്റിലെ ഉദ്യോഗസ്ഥന്മാരോ ഗവൺമെന്റ് തലത്തിലുള്ള ആളുകളോ ഇതിനൊരു സ്ഥിരീകരണം നൽകിയിട്ടില്ല. ഈ പറയപ്പെട്ട ഇസ്ഫഹാൻ എന്ന് പറയുന്ന നഗരത്തിന്റെ ആകാശത്ത് സ്ഫോടനം നടത്തി. അത് രണ്ട് രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ട് വരുന്നുണ്ട്. ഒരു പക്ഷേ ഇസ്രായേലിന്റെ മിസൈലുകൾ തന്നെ ആവാം. അങ്ങനെയാണെങ്കിൽ അത് ആകാശത്ത് വെച്ച് ഇറാൻ തകർത്തതാണ്. ആ സ്ഫോടന ശബ്ദമാണ് കേട്ടത്. 3 പ്രാവശ്യം കേട്ടെന്നൊക്കെ പറയുന്നു. പിന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്ത കാര്യം, ഒരു പ്രത്യേകപരമായിരിക്കുന്ന ഒരു അന്വേഷണ സംവിധാനത്തെ വിനിയോഗിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ തങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തിയിലേക്ക് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നോ അമേരിക്കയുടെ ഭാഗത്തുനിന്നോ മിസൈലോ അതുപോലെയുള്ള അക്രമ സ്വഭാവമുള്ള എന്തെങ്കിലും വസ്തുക്കളോ വരികയാണെങ്കിൽ കൃത്യമായ രീതി അതിനെ തകർക്കണം. മാത്രവുമല്ല അത് ആരാണ് നിർമ്മിച്ചത് എന്നുള്ളതും ആരാണത് ഉപയോഗിച്ചത് എന്നുള്ളതിന്റെ റിപ്പോർട്ട് തരണം എന്നുള്ളതാണ്. കാരണം ഇസ്രായേൽ ഉപയോഗിക്കുന്ന പരമാവധി ആയുധങ്ങളൊന്നും അവരുടേതല്ല, ഒന്നുകിൽ അമേരിക്കയുടേത്, അല്ലെ ബ്രിട്ടൻ്റേത്, അല്ലെ ഫ്രാൻസിന്റെ, അല്ലെ ജർമ്മനിയുടെ, ഈ തരത്തിലാണ്. അവരുടെ ആയുധങ്ങളൊക്കെ ഏറെക്കുറെ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങളുടെ സൈനിക ശക്തിയുള്ള ലോകരാജ്യങ്ങളുടെ ആയുധങ്ങൾ വാങ്ങിയിട്ടാണ് ഇപ്പോൾ ഈ ഫലസ്തീനെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റുള്ള രാജ്യത്തിന് നേരെയുള്ള ആക്രമണം ഏറെക്കുറെ ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഇറാൻ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് അത് ഏത് രാജ്യത്തിന്റെ ആയുധമാണ്, ഉപയോഗിച്ചത് ആരാണ്, ഏത് റൂട്ടിലൂടെയാണ് വന്നത് എന്നുള്ളതാണ്. ഇസ്രായേലിന് നേരിട്ട് കൊണ്ട് ഇറാനെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കുകയില്ല, അതിർത്തി പങ്കിടുന്ന രാജ്യമല്ല എന്നതുകൊണ്ട്. ഒന്നുകിൽ ഇറാഖിന്റെയോ അല്ലെ ജോർദാന്റെയോ അല്ലെ സിറിയയുടെയോ അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും രണ്ട് രാജ്യങ്ങളുടെ സഹായം നിർബന്ധമാണ്. അവരുടെ ആകാശം ഉപയോഗിച്ചിട്ടാണ് ആക്രമണം നടത്തേണ്ടത്. എന്ന് വെച്ചാൽ ഇസ്രായേൽ ഇറാനിലേക്ക് ഒരു ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ജോർദാന്റെ അനുവാദത്തോടു കൂടിയും ഇറാഖിന്റെ അനുവാദത്തോടു കൂടിയോ അല്ലെങ്കിൽ ഇറാഖിന്റെ അനുവാദമില്ലാതെയോ ആയിരിക്കും. ഇവിടെയാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം ജോർദാൻ ഇതിൽ എന്തെങ്കിലും പങ്ക് വഹിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം കൃത്യമായി റിപ്പോർട്ട് ചെയ്യണം എന്നുള്ളത്. ഇറാനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ജോർദാന്റെ ആകാശം വിട്ടുകൊടുത്താൽ തീർച്ചയായിട്ടും ഇറാനും ജോർദാനും തമ്മിൽ സംഘർഷാവസ്ഥ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആദ്യം തന്നെ 300ഓളം മിസൈലുകൾ ഇസ്രായേലിലേക്ക് ഇറാൻ ആക്രമിച്ചതിൽ 90ഓളം മിസൈലുകൾ തകർത്തത് ജോർദാന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ സൈനികരാണ് എന്നുള്ള തരത്തിലൊക്കെ റിപ്പോർട്ട് ഇതിനിടയിൽ വന്നതാണ്. അത് വല്ലാത്ത രീതിയിൽ പ്രയാസം ഇറാൻ ഉണ്ടാക്കിയിരിക്കുന്നു. തങ്ങൾ ആക്രമിച്ച ജോർദാനല്ല, പിന്നെന്തിന് അതിനെ പ്രതിരോധിച്ചു എന്ന തരത്തിലൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ 300 മിസൈലുകളും പറന്നെത്തിയത് ഇറാനിൽ നിന്നല്ല, പല മേഖലകളിൽ നിന്നും. അത് ജോർദാന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ലെബനാനിൽ നിന്ന് വന്നിട്ടുണ്ട്, ഇറാഖിൽ നിന്ന് വന്നിട്ടുണ്ട്, സിറിയയിൽ നിന്ന് വന്നിട്ടുണ്ട്, ഇറാനിൽ നിന്ന് വന്നിട്ടുണ്ട്. ഈ 4 പ്രദേശത്തിൽ നിന്നാണ് അക്രമം വളഞ്ഞ് വളഞ്ഞ രീതിയിലുള്ള ഒരു ആക്രമണമാണ് യഥാർത്ഥത്തിൽ ഇവിടുന്ന് ഉണ്ടായത്. അപ്പോൾ അതിന്റെ യഥാർത്ഥപരമായിരിക്കുന്ന സ്ഥിതിവിശേഷം കൃത്യമായ രീതിയിൽ ഇറാൻ അതറിയാം. അപ്പൊ ജോർദാൻ അത് തകർത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അവർക്ക് അത് അറിയൽ നിർബന്ധമായ കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ, അങ്ങനെ ജോർദാൻ തകർത്തിട്ടുണ്ടെങ്കിൽ ഇതേ ജോർദാൻ ഇറാനെ ആക്രമിക്കാൻ വേണ്ടി അവരുടെ ആകാശം വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയൊരു സംഘർഷാവസ്ഥയിലേക്ക് അവസാനിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ രീതിയെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അതോടനുബന്ധിച്ച് തന്നെ സിറിയയിലും ഇറാഖിലും സ്ഫോടനം നടത്തിയതായിരിക്കുന്ന റിപ്പോർട്ട് BBC, Reuters ഒക്കെ പുറത്തുവിട്ടു. എന്നാൽ ആ സംഭവം കൊണ്ട് നിലവിലെ സാഹചര്യത്തിൽ ഇല്ല എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായ രീതിയിലുള്ള ഒരു ഇല്ലാത്തൊരു സംഭവം കെട്ടിപ്പിടിച്ച് ഗീബൽസ്യൻ നുണപ്രചരണം നടത്തി അങ്ങനെ വിജയിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു നടത്തിയിരുന്നത്. അത് പരാജയപ്പെട്ടു പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ ഒരു കാലത്ത് വിശ്വസിച്ചത് BBC, റോയിട്ടേഴ്സും പോലെയുള്ള അന്താരാഷ്ട്ര മീഡിയകളായിരുന്നു. അത് മുഴുവൻ നിയന്ത്രിച്ചത് ഒന്നുകിൽ അമേരിക്കയാണ് അല്ലെങ്കിൽ ബ്രിട്ടനാണ്. അതിനോട് തുല്യമായിരിക്കുന്ന മറ്റൊരു ചാനലുകൾ ഇല്ലാത്തത് കൊണ്ട് അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം ലോകം വിശ്വസിച്ചു. അവർ കള്ളത്തരമാണ് പറയുക, ആ കള്ളത്തരം വിശ്വസിക്കേണ്ട ഒരവസ്ഥ വന്നു. അൽ ജസീറ, അൽ അറേബ്യ പോലെയുള്ള ചാനലുകൾ അന്താരാഷ്ട്ര മേഖലയിലൊക്കെ വല്ലാത്ത രീതിയിൽ ശ്രദ്ധ ചെലുത്തുന്ന ചാനലായതോടുകൂടി വിശ്വാസ്യത മുഴുവൻ അങ്ങോട്ട് പോയി. അതുകൊണ്ട് അവർ പറയുന്നത് വിശ്വസിക്കേണ്ട സ്ഥിതിയിലേക്ക് BBCക്ക് പോലും വരേണ്ട ഒരു സാഹചര്യം വന്നു. അതുകൊണ്ട് എന്തെങ്കിലും പ്രചരിപ്പിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ ഒരിക്കലും അന്താരാഷ്ട്ര മീഡിയകൾക്ക്, അതായത് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും യൂറോപ്യന്മാരുടെയും പിന്തുണ നൽകുന്ന മീഡിയകൾക്ക് സാധിക്കില്ല എന്ന് തെളിയിച്ചതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ സൈന്യം അല്ലെങ്കിൽ ഇസ്രായേൽ ഗവൺമെന്റ് ഇറാനിൽ സ്ഫോടനം നടത്തി എന്ന് പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഗീബൽസ്യൻ നുണപ്രചരണം ഇതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇനി ഇതിന്റെ ഒരു തുടർച്ച ഏത് തരത്തിലുണ്ടാവും എന്നുള്ളതും യഥാർത്ഥത്തിൽ ഇറാനാണ് മറുപടി പറയേണ്ടത്. തങ്ങളുടെ ഭൂമിയിൽ അങ്ങനെ സ്ഫോടനം നടത്തിയിട്ടില്ല എന്നവർ പറയുന്ന സമയത്ത് ഇത് എവിടെ നിന്നാണ് ഉണ്ടായത്, ആരാണ് ഇതിനെ സൃഷ്ടിപ്പ് നടത്തിയത് എന്നുള്ളതും ആരാണ് പ്രചരിപ്പിച്ചത് എന്നുള്ളതിന്റെയൊക്കെ വിശദീകരണം തൊട്ടടുത്ത ദിവസം തീർച്ചയായിട്ടും ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.